ചൊക്ലിക്കടുത്ത മേനപ്രത്ത് പുതുക്കുടി വീടിന്റെ ഈ മുറി എപ്പോഴും ഇങ്ങനെ തുറന്നു കിടക്കും. ഈ മുറിയിൽ കഴിഞ്ഞ 19 വർഷമായി തളർന്ന ശരീരവും തളരാത്ത മനസ്സുമായി കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പനുണ്ട്. ഇവിടെ കിടന്നാൽ Pushpan പുറത്തെ നാട്ടിടവഴി കാണാം. ആ ഇടവഴിയിലൂടെ ദിവസവും തന്നെ കാണാനെത്തുന്ന പാർട്ടി പ്രവർത്തകരിലൂടെയും മുറിയിൽ മുഴുവൻ സമയവും തുറന്നുവെച്ച ടെലിവിഷനിലൂടെയും Pushpan തന്റെ നാടിന്റെ എല്ലാ സ്പന്ദനങ്ങളും അറിയുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി ഇപ്പോഴും തന്നെ സന്ദർശിക്കാനെത്തുന്ന പാർട്ടി പ്രവർത്തകരുടെ സ്നേഹമാണ് പുഷ്പന്റെ ഏറ്റവും വലിയ കരുത്ത്. 94 നവംബർ 25-ന് കൂത്തുപറമ്പിൽ പോലീസ് നടത്തിയ വെടിവെപ്പിൽ KK Rajeevan, Shibulal, Roshan, Babu, Madhu എന്നീ 5 ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു. നട്ടെല്ലിന് വെടിയേറ്റ Pushpan ഇന്നും ആ സമരചരിത്രത്തിന്റെ ഓർമ്മയായി ജീവിക്കുന്നു. പുഷ്പന്റെ മുറി നിറയെ സന്ദർശകർ നൽകിയ സ്നേഹോപഹാരങ്ങളാണ്. വിപ്ലവാവേശം നിറച്ച ആ ഉപഹാരങ്ങൾക്കും ഫലകങ്ങൾക്കുമിടയിലാണ് ഇന്ന് പുഷ്പന്റെ ജീവിതം. പുതിയ തലമുറയുടെ സമരവഴികളിൽ ആവേശമായി Pushpan ഇവിടെയുണ്ട്. കടുത്ത വേദനകൾക്കിടയിലും മുഖത്ത് തെളിയുന്ന സൗമ്യമായ പുഞ്ചിരിയോടെ. Sunil Isaac, MediaOne, Kannur.